വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ, ഗോൾഡ് ഇന്നലെ രണ്ട് ശതമാനത്തിൻ്റെ അടുത്ത് തകർന്നു. പക്ഷേ കര കയറി വന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അതൊരു പ്രൈസ് കറക്ഷനാണ്. ഇപ്പോഴും ആർ എസ് ഐ നോക്കുകയാണെങ്കിൽ ഇനിയും എന്താ പറയുക, ഒരു ഓവർ റേറ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഓവറായിട്ട് വാങ്ങിയതായിട്ട് കിടക്കുന്നുണ്ട്. കറക്ഷന് പൂർണ്ണമായും കഴിഞ്ഞു എന്ന് നമുക്ക് ആ ലെവലിൽ പറയാൻ പറ്റില്ല. ആർ എസ് ഐ നോക്കിയാൽ, പക്ഷേ ആർ എസ് ഐ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഗോൾഡ് എന്താ ഇപ്പോൾ ഇന്നലെ യു എസ് കൺസ്യൂമർ കോൺഫിഡൻസ് വന്നു, അത് വളരെ ഷാർപ്പ് ഡ്രോപ്പാണ് കാണിച്ചത്. അത് ഗോൾഡിന് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഡോളർ ഇൻഡെക്സ് ആണെങ്കിൽ അതും താഴേക്ക് പോയിക്കാണ്, നൂറ്റി ഏഴിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. ഇനിയും ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ഈൽഡ്, അതും നല്ല നിലയിലല്ല കിടക്കുന്നത്. അപ്പോൾ ഒക്കെ ഗോൾഡിന് അഡ്വാൻറ്റേജ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ ട്രംപ് ഇതൊരു അലുമിനിയം സ്റ്റീലായിരുന്നു, ഇപ്പോൾ കോപ്പറിലേക്കും ഇറങ്ങിയിട്ടുണ്ട്. കോപ്പറിൽ ചില പ്രോബ് ഒക്കെ പറഞ്ഞ് അതിലേക്ക് കിടക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും. ഇനി അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇനി താരിഫ് ചുമത്തിയോ ഇല്ലേ എന്നല്ല, അതിലേക്കുള്ള മറ്റുള്ള ഈ കാര്യങ്ങളൊക്കെ പോയി അദ്ദേഹം അങ്ങനെ കോപ്പറിൻ്റെ മാർക്കറ്റിലേക്ക് കിടക്കുന്നതോട് കൂടി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രോബുമായിട്ട് പോകുമ്പോൾ ഓ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രേഡിങ് സെൻസിറ്റിവിറ്റി, വലിയ രീതിയിൽ സെൻസിറ്റിവിറ്റി വരും ആ ഒരു വിഷയത്തിലായാലും. പിന്നെ U S personal consumption expenditure data വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ പിന്നെ ഇതാണ് ക്യൂ ഫോറിലുള്ള ജി ഡി പി റിപ്പോർട്ട് വരാനുണ്ട്. ഇതൊക്കെ ഈ ഫാക്ടറുകളൊക്കെ നോക്കുമ്പോൾ ഇനി ഇത് ഉയരും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ആ പുൾ ബാക്കാണ് അതിനെ ഏറ്റവും, അതായത് പലരും ഇന്നലെ ത തകർന്നപ്പോൾ ഇത് ഇടിയാൻ എന്നൊക്കെ കരുതി, പക്ഷേ ആ പുൾ ബാക്കും അതിൻ്റെ ഫലമായിട്ടുണ്ടായ കറക്ഷനുമാണ് മാർക്കറ്റിനെ ഏറ്റവും വലിയ രീതിയിൽ സ്ട്രോങ് ആക്കി മാറ്റുന്നത്. കാരണം ഇതാണ് ആ മാ ഗോൾഡിൻ്റെ ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ എന്താ എത്രമാത്രം ഹൈ സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഡിപ്പിൽ വാങ്ങാൻ ആളുകൾ കിടക്കുന്നുണ്ട്. അതായത് എൺപത്തഞ്ച് കടന്ന ഗോൾഡ്, അതായത് അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും അത് തൊണ്ണൂറ്റഞ്ച്, നൂറ്റഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് ഡോളർ ആണ്ട് മുകളിലേക്ക് പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നാണ്. അപ്പോൾ ഇനി ഇത് ഉയരും, മൂവായിരം എന്നല്ല കിടക്കുന്നത്, മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറൊക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂവായിരം ഈ ആഴ്ചയിൽ തന്നെ പോയേക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് രാത്രി, നാളെ രാത്രി, മറ്റന്നാളെ രാത്രി ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് ഗോൾഡിന് സാധ്യതകൾ ഉണ്ട്. അത് എങ്ങാനും സ്കിപ്പായി പോയി കഴിഞ്ഞാൽ പോലും അപ്കമിങ് വീക്സുകളിലും ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. ഇന്ന് വെറും ഇരുന്നൂറ് ലൊട്ടയാണ് കുറഞ്ഞത് ഒരു പവന്, മനസ്സിലായില്ലേ? അറുപത്തി നാലായിരത്തി അറുന്നൂറിൽ നിന്നും എന്താണ് ഇരുന്നൂറ് കുറഞ്ഞ് അറുപത്തി നാലായിരത്തി എന്തായി നാനൂറായി മാറി. എൺപത് അൻപതാണ് ഗ്രാമിന്, എട്ടായിരത്തി അൻപത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ വേറെ ഈ എൺപത് എൺപതൊക്കെ മനസ്സിനെടുത്ത് പറയാം, അതാണ് ആലോചിച്ച് നോക്കി. Indian Real വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തപ്പി തപ്പി പറയുന്നത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എന്താ അറിയത്തില്ല. അപ്പോൾ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു ഏകദേശം ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അത് കാര്യമാക്കണ്ട, കറക്ഷൻ ഗോൾഡ് കാണിച്ചല്ലോ. അപ്പോൾ ഇനിയും ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, thank you. എവിടെയുള്ളതെന്ന് എന്തെങ്കിലും പറയാൻ പറ്റത്തില്ല, കാരണം അത് ഇഷ്യൂ.